ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക നിലവാരത്തിലുള്ള പുതിയ ഗ്രൗണ്ട് ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kerala സർക്കാരിന്റെ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആധുനിക നിലവാരത്തിലുള്ള ഗ്രൗണ്ട് നിർമ്മിക്കുന്നത്. 1 കോടി രൂപയാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ ചെലവ്. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്കാണ് നമ്മൾ തുടക്കം കുറിച്ചത്. കായിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി 1200 കോടി രൂപയാണ് ഈ ഗവൺമെന്റ് 8 വർഷത്തിനുള്ളിൽ ചെലവഴിച്ചത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം നമ്മുടെ സംസ്ഥാനമാണ് ആദ്യമായി പുറത്തിറക്കിയത്. ഈ കായിക നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് 6 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു അന്താരാഷ്ട്ര കായിക ഉച്ചകോടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഉച്ചകോടിയിൽ നിരവധിയായുള്ള ചർച്ചകൾ കായിക മേഖലയുടെ ഉന്നമനത്തിനായി അതിനുതകുന്ന രീതിയിൽ നടക്കുകയുണ്ടായി. 60-ഓളം പ്രബന്ധങ്ങൾ ആ ഉച്ചകോടിയിൽ സമർപ്പിക്കുകയും അത് പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചു. ഈ ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ, പുതിയ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന നടപടിയുടെ ഭാഗമായി നടന്നിട്ടുള്ള മീറ്റിൽ 5000 കോടി രൂപയാണ് നമുക്ക് സ്വകാര്യ നിക്ഷേപമായി കേരളത്തിലെത്തിയത്.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Sports Kerala Foundation engineer APM Muhammad Ashraf report അവതരിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം എസ്എസ്എൽസി, +2 പരീക്ഷകളിലും എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. കൂടാതെ മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ സ്കൂളിലെ എസ്പിസി കേഡറ്റുകളും അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ശ്രദ്ധേയ സാന്നിധ്യമായി പരിപാടിയിൽ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson K Shakuntala, Nileshwaram block panchayat president Madhavan Maniyara, Kayyur Cheemeni ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A G Ajith Kumar, panchayat അംഗങ്ങളായ M Sreeja, K T Latha, school PTA president M Gangadharan, SMC chairman K Sukumaran, Kanhangad DEO K Aravinda, Cheruvathur BPC Sunilkumar, school principal N Girija, കായിക യുവജന കാര്യാലയ വകുപ്പ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ ടി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശാന്ത സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപകൻ വി കെ സ്കറിയ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.